സ്കൂളിൽ പോ പോണില്ലേ?
അടിച്ചു വാരിട്ട് മോളെ അടിച്ചു വാരിട്ട് അടിച്ചു വാരി കഴിഞ്ഞാ അപ്പൊ പോവും.
പോ, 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 ഇറങ്ങ്, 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 ഇറങ്ങ്.
അടിച്ചു വാരി കഴിഞ്ഞാ അപ്പൊ ഞാൻ പോകും.
ആ, മതി, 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 മതി.
കുറച്ച് സ്ഥലം കൂടി കുറച്ച് സ്ഥലം കൂടി അത് കഴിഞ്ഞാ അപ്പൊ ഞാൻ പോകും
മതി, മതി, വാ, വാ.
അടിച്ച് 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 വാരി
ഇങ്ങനെ അടിച്ചേരിക്കൊണ്ടിരിക്കല്ലേ സ്കൂളിൽ പോകാതെ? മതി, മതി, മതി.
ഏ, പെട്ടെന്ന് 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 അടിച്ചു വാരി മോളെ പെട്ടെന്ന് അടിച്ചു വാരിയിട്ട് ഞാൻ പോകാം പോകാം പോകാം.
നോക്കാം, ബാത്റൂം ചെയ്ത് ബാത്റൂം ചെയ്ത് നിൽക്കാണോ? നിക്ക്, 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 ഞാൻ ഇപ്പൊ പോകും. ഏ, ഓ, കേറ്, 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 കേറ്. പോയി ഓടിക്കോ. പോ, സ്കൂളിൽ പോ. വാ, വാ, വാ. സ്കൂളിൽ ഒരുങ്ങിക്കോ. ഒരു മിനിറ്റ്. ചോറാക്കിയിട്ടുണ്ടോ? മൊത്തം തിന്നണം. ഹോംവർക്ക് ഒന്നും ചെയ്യൂല.
അല്ല സാറേ ഇന്ന് സ്കൂൾക്ക് പോണ്ടേ നേരെ എത്രകാലമായി ഏ അത് ശരി.
ഞാൻ പോവില്ല ഞാൻ പോണില്ല.
ഇത് കുറെ നേരം രാവിലെ നേരത്തെ കാലത്ത് റെഡിയായിട്ട് സ്കൂൾക്ക് പോകാൻ പറഞ്ഞാല് എന്നും തന്നെ മടി.
ഞാൻ പോവൂല.
ഇനിയിപ്പോ ചൂലെടുത്ത് തലയിൽ കൂടെ തരേണ്ടി വരും ഓരോന്ന്.
ഞാൻ പോവൂല.
ഏ?
ഞാൻ പോവൂല.
അത് ശരി. ഇത് പിന്നെ കുട്ടികളെങ്ങനെ പറഞ്ഞേക്കുമ്പോ എനിക്ക് പിന്നെ അവരോട് ഇങ്ങനെ ചൂടാൻ ദേഷ്യപ്പെടാൻ എളുപ്പമാണ് അല്ലേ? ഏ? സ്വന്തം കാര്യം വന്നപ്പോ ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലായില്ലേ? അപ്പൊ നേരത്തെ കാര്യം ഒമ്പതര ക്ലാസ് അവിടെ ഉള്ളതാ. അത് ശരി.
ഞാൻ പോവൂല.
ആ ഇതിപ്പോ എന്താ ചൂടെടുത്ത് തലയിൽ കൂടെ ഏ, പിന്നെ പെരുമാറുന്ന അവസ്ഥയ്ക്കാ വരുന്നത്. സ്കൂളിൽ പോകുമ്പോഴേക്ക് ഈ പരിപാടികളൊക്കെ ത- പിന്നെ ഒക്കെ റെഡിയാക്കിങ്ങാണ്ട് പോകണ്ടേ? അവരുടെ വീട്ടിലേക്ക് പിന്നെ കാര്യങ്ങളൊക്കെ നടത്തിങ്ങാണ്ട് പെട്ടെന്ന് സ്കൂളിലേക്ക് പോകണ്ടേ?
ഞാൻ പോണില്ല.
ഏ?
എനിക്ക് നാളെ പോയാ മതി.
ആ, നല്ല കാലത്ത് പഠിക്കാൻ വിട്ട സമയത്ത് അന്ന് മര്യാദക്ക് പഠിച്ചിരുന്നെങ്കിൽ ഈ ഗതി വരില്ലായിരുന്നല്ലോ ഈ വയസ്സാം കാലത്ത് പഠിക്കേണ്ട ഗതി വരില്ലായിരുന്നോ ഏ?
Can I have this chair?
സ്ലേറ്റും പോലും
This is your chair.
പെന്നല്ലേ?
പെൻസിൽ ഏ
Now nobody Okay.
ഇതില് പെൻസിലും പെന്നുണ്ട്
I'll take this little cute baby now.
മുട്ടായി എങ്ങനാ?
ലയിച്ചില്ലേ ലയിച്ചില്ലേ
മിഠായി വാങ്ങാനാ? Look, my look here.
സ്ലേറ്റും വേണോ
ഞാൻ ചോദിച്ച
This is my pet dog.
ബുക്കും പെണ്ണെടുത്ത് പഠിച്ചിട്ട്
Look, this is my pet dog.
ആ ബുക്കും പെന്നും ആ ബുക്കും പെന്നും ഓലിങ്ങനെ ഇതാക്കണം
വരണം
Hey, Aishu.
ഏതാക്കണം ഞാൻ
Look, this is my pet dog.
ഒരു സ്ലേറ്റും കൂടി കിട്ടുമെങ്കിൽ
My baby love pet dog.
ഉസ്താപ്പനെ ഫോട്ടോ എടുത്ത്
ഇതില് ബുക്കുണ്ട് ഇതിൽ ചോറ്റുപാത്രമുണ്ട് ഇതില് പെൻസിലുണ്ട് നന്നായി എഴുതി തരണം എന്നാ.
She always love you.
പറഞ്ഞേക്കിട്ടോ.
Oh my god!
ആ ഇതിലെന്തൊക്കെ ഉണ്ട് ഞാൻ പറഞ്ഞുതരാം
എങ്ങനെ എങ്ങനെയാ ഫ്രീ ബാഗ് ഇടുന്നെന്ന് കാണിച്ചെന്നാ
ആ എന്താ
ഇത് പിടിച്ചോ.
പറഞ്ഞു നോക്കി അപ്പടിയോ
ഫ്രീ ബാഗ് ഇട്ട് കാട്ടിക്കൊണ്ട.
ഈ കൈ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇടി.
ആ ആ.
ഈ കൈ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇടി.
ആ.
ഇപ്പൊ ബാഗ് കിട്ടും നിങ്ങള്.
ആ ഓക്കെ.
ഞാൻ തിരിഞ്ഞു നാട്ടിക.
ഇങ്ങനെ.
കണ്ടോ?
ആ. ഇങ്ങനെ.
ആ ഇനി നീച്ചാ ബാഗിൽ പഠിപ്പിച്ചേ.
ആ
നീ പറഞ്ഞു കൊടുക്ക് പെൻസിലുണ്ട് പെന്നുണ്ടൊക്കെ പറഞ്ഞു കൊടുക്ക്
ആ, ഇനി ഇതിലെന്ത് ഈ ബാഗിൽ എന്തൊക്കെ വെച്ചിട്ടുണ്ട്?
പറഞ്ഞു കൊടുക്ക്.
ആ
ഇതിൽ ബുക്കുണ്ട് കേട്ടോ ഇതിൽ വെള്ളക്കുപ്പിയും ചോറ്റുപാത്രവും ഇതിൽ പെൻസിലും ഉച്ചയ്ക്ക്
ആ പിന്നെ ആ ആ ചോറ് എപ്പോഴാ കഴിക്കേണ്ടത് ആ ആയിക്കോട്ടെ ശരി
പെൻസിലോ പെൻസിലാണോ പെൻസിൽ
മറന്ന് രാവിലെ തന്നെ തിന്നരുത്
ആ ഇല്ല ഇല്ല ഇല്ല
ആ പെൻസിലുണ്ട്
ഉച്ചയ്ക്ക് തിന്നാണ്ടാവും
ഓക്കെ ആ ആയിക്കോട്ടെ ശരി ആ
ഏ എല്ലാ ദിവസവും ആവണ്ടി ഇതേപോലെ അല്ലേ
പാലൊക്കെ കിട്ടി
അതെ
നമുക്ക് പോണ്ടല്ലേ
പാലൊക്കെ കിട്ടിയാണ് അതൊക്കെ അതിന് ഓളിപ്പ തന്നെ പോരുങ്ങട്ടെ അതല്ലേ ഓളത്തൊന്നും ഇല്ലാത്തത് പോക ആ ബാഗ് എടുത്തോട്ട് നോക്ക് പിന്നെ
ആകെ ഇതെന്ത് കുഞ്ഞ കണ്ണ് തടിച്ചിരിക്കണേ ഏയ്.
കാണുന്നുണ്ട് എന്തോ കാണുന്നുണ്ട്
ഉം.
വികൃതി കാട്ടരുത് ആരും കരിപ്പിച്ചരുത്
മതിയോ
ആയിക്കോട്ടെ ശരി
വികൃതി കാണിക്കാൻ
കരിപ്പിച്ചോ
ഇല്ല ഇന്നത്തെ രണ്ടെണ്ണം ഉണ്ടായി ഒന്ന് തരണ്ട്
പറ്റില്ല
ആ
ഏ എന്തോ വികൃതി കാണിക്കാട്ടോ
അപ്പൊ റബ്ബറോ
റബ്ബറുണ്ട് അവിടെ റബ്ബർ
റബ്ബർ
വികൃതി കാണിക്കാൻ പറ്റില്ല
പോകുമ്പോ വേണം എന്നാ പൈസ
റബ്ബർ നിങ്ങൾ പോകുമ്പോ വാങ്ങിക്കോ പൈസ അവിടെ
അവർക്ക് വികൃതി കാണിക്കാൻ
പൈസ കൊണ്ട്
ബെല്ലടിച്ചാൽ അപ്പൊ ഇറങ്ങി പോന്നോളുണ്ട് ബെല്ലടിച്ചാൽ അപ്പൊ വേഗം വീട്ടിലേക്ക് എത്തണം കേട്ടോ.
ഈ മിഠായി വാങ്ങാൻ പൈസ വേണോ
ആയിക്കോട്ടെ ആരും നോക്കാതെ എളുപ്പെത്തിക്കൊണ്ട് പോവുക കേട്ടാ അലേക്കും അസ്സലാം. ഇന്റെ ബാഗ്.
പോയിട്ട് തരാം
ഏ അപ്പൊ വേഗം അറിയില്ല അപ്പൊ ഞാൻ
അല്ല നമ്മളെ നമ്മളെ സ്കൂൾ വണ്ടി വന്നോ ആ സ്കൂൾ വണ്ടി വന്നു
എവിടെ സ്കൂൾ വണ്ടി എവിടെ എനിക്ക് സ്കൂൾ വണ്ടി കാണില്ല
വണ്ടി കയറ്റി കൊടുത്ത് പോയിട്ടോ അപ്പടിയെ അപ്പടിയൊക്കെ
അമ്മ എനിക്ക് സ്കൂൾ വണ്ടി കാണുന്നില്ല
വണ്ടി കാറ്റിക്കോയാണെങ്കിലേ ഒരു വണ്ടി
വണ്ടി കയറ്റി കൊടുത്തിട്ടോ.
അമ്മ അമ്മ
കാണാല്ല
ഓ
അമ്മ സ്കൂൾ വണ്ടി കാണണം
ടാറ്റാ.
ചെക്കന്മാരെ കാണാതെ വേഗം വരണട്ടോ.
ഞങ്ങളെ സ്കൂൾ വണ്ടിന്റെ ഡ്രൈവർ മോശാക്കല്ലേ ഞാൻ പറഞ്ഞു
ഇതെങ്ങനെ ഇജ്ജ് അതെങ്ങനെയാണ്
ചോറെടുക്കണോ ഞാൻ ചോറെടുത്തിട്ടില്ല എന്നോട് ഇതാക്കി തരാന്നൊക്കെ പറഞ്ഞു ചോറെടുത്തോ മാറ്റില്ല അവിടെ ഉണ്ട് ചോറ് കഴിക്കണേ അപ്പൊ അതല്ലേ എനിക്കൊന്നും തേങ്ങാച്ചോറൊക്കെ വെച്ച് വെള്ളിയാഴ്ച പോരണ പോരണ
അല്ലെങ്കിൽ ഇബലെ ആരേലും വ-
അല്ലാ ഇല്ലോലോ.
എന്തിട്ടാ ഓ മകളെ നല്ല പാട്ട് മറന്നടി യല്ല സ്കൂൾക്ക് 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 ആ
ഏയ് ഞങ്ങൾ പോണില്ല
വേഗം വേഗം
ആ വേഗം വേഗം മലപ്പുറം എടുത്തോ പെൻസിൽ മലപ്പുറം എടുത്തില്ലേ
ആ
കുട്ടി കുട്ടി കുട്ടി
കരയാനൊന്നും നിക്കണ്ട കേട്ടോ ആരും കരച്ചിലൊന്നും വേണ്ട.
ആ വേഗം കുട്ടി കുട്ടി വണ്ടി കയറും വൈകുന്നേരം ഹോംവർക്ക് ചെയ്യാനുണ്ട് എന്തെല്ലാം പണികളുണ്ട് അതിന്റെ ഇടയ്ക്ക് മീൻ പൊരിക്കും വേണം അതിന്റെ ഇടയ്ക്ക് താളിപ്പ് വേണം ചോറുണ്ടാക്കും വേണം പിന്നെ ഹോംവർക്ക് ചെയ്യണ കാര്യം അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുക മനസ്സിലായില്ല അതേപോലെ ക്ലാസ് ശ്രദ്ധിച്ചിരിക്കുക ക്ലാസ് ശ്രദ്ധിച്ചിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൊന്നും വേണ്ട കാരണം പ്രായം കഴിഞ്ഞിരിക്കണേ.
വേഗം സ്കൂളിൽ പോയിക്കോളി. എന്നും സ്കൂളിൽ പോകാൻ വിധി തരട്ടെ.
എനിക്ക് പോവണ്ട
ഓക്കെ പാപ്പാ
ഗ്ലാസ് താത്ത
സ്കൂളിൽ പോണെന്ന് ഞങ്ങളൊന്ന് പോട്ടെ.
ടാറ്റാ ടാറ്റാ.
പോവുക പിള്ളേരെ പഠിക്കാൻ വേണ്ടി പോവുക പിള്ളേരെ അല്ലാതെ വായി നോക്കാനല്ല.
ടാറ്റാ.
ഇത്രയും കാലം വായി നോക്കിയിരുന്നിട്ട് ഇപ്പൊ ഈ ഗതിയിലേക്ക് വീണ്ടും എത്തി. അപ്പൊ ഇനി മേലില് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മര്യാദക്ക് പഠിക്കുക.
ടാറ്റാ ടാറ്റാ.
ലോക്കടി ലോ.